ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അൻഹ കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കാഷ്വൽ വെയർ കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. പ്യുവർ കോട്ടണിൽ കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ജെറ്റ് ബ്ലാക്കിൽ ഇതുപോലെ ബ്ലോക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഒരു കോളർ നെക്ക് പാറ്റേണിൽ വന്നിട്ട് ഇതുപോലെ ഒരു വി കട്ടിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു മെറൂൺ കളർ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ടോപ്പിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പിന്റെ ഓപ്പൺ വ്യൂ. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ നെക്കിൽ കൊടുത്തിരിക്കുന്ന ആ പാച്ച് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റ് ടോപ്പാണ്. ഇതിന്റെ length forty seven inch length വരുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള size M to double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുപതാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. അടുത്ത ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച അതേ സെയിം തന്നെയാണ്. ഇത് കോളർ നെക്കാണ് വരുന്നത്. നെക്കിന്റെ താഴെ ഇതുപോലൊരു വി കട്ടിങ് വന്നിട്ട് അതിലൊരു പാച്ച്, ബ്ലാക്ക് പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും അതേ സെയിം പാച്ച് തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലോക്ക് പ്രിന്റ് ആണ്. നല്ല dark brick red brick red ആണ്. അത് അതിൽ തന്നെ ചിക്കു കളറ് ഇതുപോലെ ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡി പാർട്ട് വന്നിട്ട് കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വ്യൂ വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സ്ലിറ്റ് ടോപ്പാണ്. ഇങ്ങനെയാണ് സ്ലിറ്റ് ടോപ്പാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ടും കംഫർട്ടബിൾ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഷെയ്ഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank.